ഇന്ന് നമ്മൾ നമ്മുടെ വീടുകളിൽ സംസാരിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് സെന്റൻസ് പാറ്റേൺ ആണ് നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറയുന്ന ഈ പാറ്റേൺ നിങ്ങൾ ഓർത്തിരിക്കുക. ബാക്കി നിങ്ങൾക്ക് എന്താണോ പറയേണ്ടത് അത് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്കിത് ഒത്തിരി ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് ഈ പാറ്റേൺ ഓർത്തിരിക്കുന്നതാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാനുള്ള എളുപ്പ വഴിയുമെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വീട്ടിൽ പറയും, ഇനി പറയാനൊന്നുമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യവും ഇല്ല, അങ്ങനെ ഒരു സാഹചര്യം വരില്ലേ, ഇനി പറയാൻ ഒന്നുമില്ല. There is nothing to tell. പറയാനൊന്നുമില്ല. There is nothing to tell. അതൊന്ന് ഓർത്ത് വെക്കുക. There is nothing to. ഈ പാറ്റേൺ നിങ്ങൾ ഓർത്ത് വെക്കുക. ബാക്കി എന്താണോ നിങ്ങൾക്ക് പറയേണ്ടത് അതങ്ങോട്ട് പറയുക. പേടിക്കാനൊന്നുമില്ല, ഇനി നമ്മൾ അതിനെക്കുറിച്ച് ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. There is nothing to worry. There is nothing to worry. അപ്പൊ ഈ പാറ്റേൺ ആണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. ബാക്കി എന്താണോ അത് നിങ്ങൾ പറയുക. There is nothing to worry. ഇനി ചെയ്യാനൊന്നുമില്ല. നമ്മൾ ചില കാര്യങ്ങളിൽ അങ്ങനെ പറയും, ഇനി ചെയ്യാനൊന്നുമില്ല. There is nothing to do. There is nothing to do. കാരണം there is nothing to എന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. പിന്നെ ആ പ്രവൃത്തി എന്താണോ അത് വേർബ് ഫസ്റ്റ് ഫോമിൽ ഇടുക. There is nothing to do. ഇനി ചെയ്യാനൊന്നുമില്ല. നമ്മൾ പറയും പേടിക്കണ്ട, പേടിക്കാനൊന്നുമില്ല. There is nothing to fear. There is nothing to fear. ചിന്തിക്കാനൊന്നുമില്ല ഇനി. There is nothing to think. ഇനി ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോയി. ചിന്തിക്കാൻ ഒന്നുമില്ല. There is nothing to think. There is nothing to, ഇതൊന്ന് ഓർത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. There is nothing to കഴിഞ്ഞിട്ട് എന്താണോ നിങ്ങൾക്ക് പറയേണ്ടത് അത് വേർബ് ഫസ്റ്റ് ഫോമിൽ കൊടുത്താൽ മാത്രം മതി. There is nothing to hide. ഒളിപ്പിക്കാൻ ഒന്നുമില്ല. There is nothing to hide. ഒളിപ്പിക്കാൻ ഒന്നുമില്ല. പക്ഷേ ഇത് നിങ്ങൾ ഓർക്കും ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ എളുപ്പമുള്ള വഴിക്ക് നിങ്ങൾക്ക് ഇങ്ങനെ പറയാം. എങ്ങനെ പറയാം? നത്തിങ് സ്പെഷ്യൽ, സ്പെഷ്യൽ ഒന്നുമില്ല. നത്തിങ് സീരിയസ്, സീരിയസ് ആയിട്ടൊന്നുമില്ല. അങ്ങനെ നമുക്ക് പറയാം. വെറുതെ ഒരു നത്തിങ് എന്ന് ചേർത്തിട്ട് സിമ്പിൾ ആയിട്ട് പറയാം. പക്ഷെ കുറച്ചും കൂടെ നല്ലത് ഈ പാറ്റേൺ നിങ്ങളങ്ങ് ഓർത്ത് വെച്ചാൽ മതി. എന്തെന്ന് ഓർത്ത് വെച്ചാൽ മതി? There is nothing to verb first ഫോമിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇനി അതിനെക്കുറിച്ച് ഒന്നുമില്ല, ചിന്തിക്കാനൊന്നുമില്ല, പറയാനൊന്നുമില്ല, ചെയ്യാനൊന്നുമില്ല. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അടുത്ത പാറ്റേൺ, It is difficult, ഇത് ബുദ്ധിമുട്ടാണ്. It is easy, ഇത് എളുപ്പമാണ്. അപ്പോൾ it is അങ്ങനെ നോക്കിയിട്ട് ബാക്കി എന്താണോ നിങ്ങൾക്ക് പറയേണ്ടത് അത് പറയുക. It is impossible, ഇത് അസാധ്യമാണ്. It is possible, ഇത് സാധ്യമാണ്. അപ്പോൾ എന്താണോ പറയേണ്ടത് അത് it is ചേർക്കുക. അത് പോസിബിൾ ആണെന്നോ ഇമ്പോസിബിൾ ആണെന്നോ ടു ലേറ്റ്, ഇത് വളരെ താമസിച്ചാണെന്നോ എന്താണോ നമുക്ക് പറയേണ്ടത് അത് it is ചേർത്ത് പറയാൻ വേണ്ടി ശ്രമിക്കുക. It is my mistake, ഇതെൻ്റെ മിസ്റ്റേക്കാണ്. It is your turn, ഇനി നിന്റെ അവസരമാണ്. It is my mistake, ഇതെൻ്റെ മിസ്റ്റേക്കാണ്. It is your turn, നിന്റെ അവസരമാണ്. അപ്പോൾ it is, ഇത് എൻ്റെയാണ്, അല്ലെങ്കിൽ എന്താണ് ഇത് ഇങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് പറയണമെങ്കിൽ it is ചേർക്കുക. എന്നിട്ട് എന്താണോ നമുക്ക് പറയേണ്ട ആ ഒരു വാക്കും കൂടെ നമ്മൾ ചേർക്കുക. അപ്പൊ നമ്മൾ ഇപ്പൊ പഠിച്ചത് there is nothing to, it is എന്ന രണ്ട് പാറ്റേൺ. അടുത്തൊരു പാറ്റേൺ, നമുക്കിനി ചില കാര്യങ്ങൾ നമുക്ക് വേണം എന്ന് നമുക്ക് പറയണം. I want to speak English, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കണം, അതെൻ്റെ ഒരു ആവശ്യമാണ്. I want to help my family, എനിക്ക് എൻ്റെ ഫാമിലിയെ സഹായിക്കണം, അതെൻ്റെ ആവശ്യമാണ്. I want to travel, എനിക്ക് ട്രാവൽ ചെയ്യണം, എൻ്റെ ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ I want to become a YouTuber, എനിക്കൊരു യൂട്യൂബർ ആവണം. I want to become ആകണം ഒരു യൂട്യൂബർ, എ യൂട്യൂബർ, യൂട്യൂബർ ആവണം. I want to become a YouTuber. അപ്പോൾ നമുക്ക് എന്താണോ ആകേണ്ടത്, നമ്മുടെ ആവശ്യം എന്താണ്, നമ്മുടെ ആഗ്രഹം എന്താണ്, അങ്ങനെ പറയണമെങ്കിൽ നമുക്ക് I want to verb first form. Clear? I want to go there, എനിക്ക് അവിടെ പോകണം. ഇനി എന്താണ്? I want to speak Tamil, എനിക്ക് തമിഴ് സംസാരിക്കണം. I want to buy it, എനിക്കിത് വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച മൂന്ന് പാറ്റേൺ നിങ്ങൾ ഓർത്തിരിക്കുക. ഈ പാറ്റേൺ ഓർത്തിരിക്കുന്നതാണ് ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഏറ്റവും വലിയ എളുപ്പം എന്ന് പറയുന്നത്. There is nothing to, it is, I want to. അപ്പൊ there is nothing to എന്ന് പറയുന്നത് ഇനിയൊന്നുമില്ല. It is എന്ന് പറയുന്നത് ഇത് അങ്ങനെയാണ്. I want to എന്ന് പറയുന്നത് വേർബ് ഫസ്റ്റ് ഫോമിലിട്ടാൽ എനിക്ക് അങ്ങനെ വേണം എന്ന് പറയാനാണ്. ഈ പാറ്റേൺ ഓർത്തിരിക്കണം കേട്ടോ. ഈ പാറ്റേൺ ഓർത്തിരിക്കുന്നതാണ് ഇംഗ്ലീഷ് കുറേയൊക്കെ നമുക്ക് ഈ പാറ്റേൺ വഴി സംസാരിക്കാൻ പറ്റൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് പഠിപ്പിച്ച് തന്നത് ഇഷ്ടപ്പെട്ടെങ്കിൽ, മനസ്സിലായെങ്കിൽ നമ്മുടെ ചാനൽ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എങ്കിൽ നിങ്ങളൊന്ന് ഹൈപ്പ് കൂടെ ചെയ്യുക കേട്ടോ.
പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ബാക്കിയുള്ളവർക്ക്, നിങ്ങളുടെ പരിചയക്കാർക്കൊക്കെ ആണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണേ. നമ്മൾ പുതുവർഷം തുടങ്ങാൻ പോവുകയാണ്. ഇനി കുറച്ച് വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ നമുക്ക് ഈ വർഷം അവസാനിക്കാൻ. അപ്പോൾ പുതിയ വർഷത്തിൽ പുതിയ തീരുമാനങ്ങൾ മുതിർന്നവരും കുട്ടികളും എടുക്കുക. പുതുവർഷം ജനുവരി ആദ്യ വീക്കിൽ തന്നെ നമ്മൾ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ, spokenenglish ക്ലാസ്സുകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ ഇതാ എന്റെ നമ്പർ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്ന് പഠിപ്പിച്ചു തന്ന പാറ്റേൺ നിങ്ങൾ മറന്നു പോകല്ല. നിങ്ങൾ പഠിപ്പിച്ചു തന്ന പാറ്റേൺ ഉപയോഗിച്ച് നിങ്ങൾ വീട്ടിൽ പറയുന്ന സെന്റെൻസുകൾ ഇന്ന് തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ ഇപ്പൊ തന്നെ ചെയ്യുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Thank you.